ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ വിചിത്ര സിൽക്കിലെ അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. മെറ്റീരിയൽ വന്നേക്കുന്നത് വിചിത്ര സിൽക്കാണ്. നല്ല രസമുള്ള മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ ആട്ടോ. അതിന്റെ യോക്കിൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. രസമുള്ള ഒരു ത്രെഡ് വർക്കാട്ടോ വന്നേക്കുന്നത്. കളർ ആണെങ്കിലും നല്ല രസമുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നേക്കുന്നത്. പിന്നെ ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ കിട്ടും സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാണ്. നല്ല ഭംഗിയായിട്ട് സ്കാലപ്പ് ചെയ്തിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നേക്കോട്ടോ. നേരെ തല തിരിച്ചായിട്ടത്. ഇതാ ഇതാണ് കറക്റ്റ് സൈഡ്. ഇങ്ങനെ വരും. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിന്റെ യോക്കിലെ വർക്ക് കാണാൻ ഭയങ്കര രസമാണ്. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കുന്നത്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിൽ എന്താ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് സീക്വൻസ് വർക്ക് ഒക്കെ ചെയ്തിട്ട് സ്കാലപ്പ് വർക്ക് വരുന്നതാ. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡ് വരും. യെല്ലോ ഷെയ്ഡിന് എപ്പോഴും ആവശ്യക്കാർ കൂടുതലാണ്. അതിന്റെ നെക്കിലാണെങ്കിലും നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ. എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാണ്. നല്ല സ്കാലപ്പ് ഒക്കെ ചെയ്ത് നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്ന ദുപ്പട്ടയാ. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു പർപ്പിൾ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിൽ ഇപ്പൊ കാണിച്ച സെയിം വർക്ക് തന്നെ കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് ഇത്. ഇതിങ്ങനെ റയറായിട്ട് കുറെ നാളായി ഇത്രയും നല്ലൊരു എംബ്രോയിഡറി വർക്ക് വന്നിട്ട്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും നല്ല രസം കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാ നെക്സ്റ്റ് മോഡൽ ഇതാട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. നല്ല രസം കാണാനായിട്ട്. നെക്കിൽ നല്ല ഭംഗിയായിട്ട് എംബ്രോയിഡറി, നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കും പിന്നെ സീക്വൻസ് വർക്കും കൂടെ വന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വന്നേക്കുന്നത്. Bottom same colour shantoon material ആണ്. ഇത് അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കേട്ടോ. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, എന്ത് രസം കാണാൻ. നല്ല സീക്വൻസ് വർക്ക് വന്നിട്ട് സ്കാലപ്പ് ചെയ്തിട്ട് ഈ സൈഡിൽ നല്ല ഭംഗിയായിട്ട് തന്നെ സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡ് വരും. യോക്കിലെ വർക്ക് ഭയങ്കര രസമാണ് കാണാൻ. നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വന്നിട്ട് അതിനകത്തോടെ ഫുള്ള് സീക്വൻസ് വർക്കും കൊടുത്തേക്കുക. സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കണത്. നല്ല രസമാണ് ഈ കളേഴ്സും ഒക്കെ കാണാൻ. ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് സ്കാലപ്പ് വന്നിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് ഈ സൈഡിലും നല്ല രസമുള്ള ഒരു സ്കാലപ്പ് എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്നത്. പിന്നെ ബോഡി ഫുള്ളായിട്ട് ഫ്ലവേഴ്സ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. ബാക്കി വർക്ക് എല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലും ദുപ്പട്ടയും ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ആയിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ഒരു പർപ്പിൾ ഷെയ്ഡ് വരും. ഇതാ ഇങ്ങനെ വരും. നെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാലും കറക്റ്റ് യോക്കിൽ നല്ല രസമുള്ള ഒരു വർക്കായിട്ട് ഇരുന്നോളൂ കേട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്.
പിന്നെ ദുപ്പട്ട കാണാൻ ഏറ്റവും രസം, നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. ആയിരത്തി അൻപതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇത് വേറൊരു മോഡലാണ് വന്നേക്കുന്നത്. ഡിസൈൻ വേറൊരു മോഡലാണ്. റേറ്റും വ്യത്യാസമുണ്ട്. ഇതിന്റെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അതിന്റെ നെക്കിലാണെങ്കിൽ നല്ല രസമുള്ള ഒരു വർക്കാട്ടോ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് പറഞ്ഞത്. ദുപ്പട്ടയും എന്താ ഇങ്ങനെ നല്ല ഫുൾ ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. യോക്കിൽ നല്ല രസമുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. ഈ വർക്ക് തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ജോർജറ്റിന്റെ മെറ്റീരിയലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, സെയിം തന്നെ. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ എന്താ സെയിം വർക്ക് തന്നെ വന്നേക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. യോക്കിലെ വർക്ക് എല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ദുപ്പട്ടയും ഇതാ സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.